അല്ല ചേച്ചി, കല്യാണമൊക്കെ നോക്കണ്ടാ?
നീയും കൂടി ഞാൻ ചോദിക്കാൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. എന്തിനാ കെട്ടണേ? കെട്ടിയവരെ നീ അനുഭവിക്കണ കാണില്ലേ? എന്താ നിന്റെ വല്ലവരും ഉണ്ടോ എനിക്ക് പറ്റിയത്?
ഏ ചേച്ചി ഫെമിനിച്ചിയാ? സെയിം വെച്ച് ഞാനും.
അപ്പൊ നിനക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ലേ? ബെസ്റ്റായിണ്ട്.
കല്യാണം കഴിക്കാൻ സത്യത്തിൽ പേര് ചേച്ചി, ഇവര് പ്രേമിച്ച് നടക്കണ പോലെ ആവില്ല ഇവര് കല്യാണം കഴിയുമ്പോ. തനി സ്വഭാവം എപ്പോഴാ പുറത്തെടുക്കാന്ന് പറയാൻ പറ്റില്ല.
അതും ശരിയാ. നല്ലാന്ന് വിചാരിച്ച് തലയിലെടുത്ത് വെക്കണായിരിക്കും റിസ്ക് ആവുക.
നമുക്കിപ്പോ എന്താ വേണ്ടേ? ചേച്ചി പറ്റി ഹാപ്പി അല്ലേ? ഞാനും ഹാപ്പിയാ. ജോലിക്ക് പോണം, പൈസ ഉണ്ടാക്കണം, വയ്യം പിടിച്ച് നടക്കണം.
ഡോ ഡോ തന്നെ തന്നെ നോക്കണ്ടല്ലോ.
കല്യാണം കഴിക്കലല്ല പെമ്പിള്ളേർ ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സ്വന്തം കാലിൽ നിൽക്കണതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഫ്രീഡം ഉണ്ടാവും. ഇതാണ് എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം.
ഒറ്റയ്ക്കൊക്കെ ട്രിപ്പ് പോണം. അല്ലെങ്കിൽ ഈ കല്യാണം കഴിഞ്ഞ് പിള്ളേരൊക്കെ ആയിട്ടുണ്ടെങ്കിൽ സ്കൂളിലേക്കും പോയി ഹോംവർക്കും ചെയ്ത് വീട്ടിലിരിക്കേണ്ടി വരും.
ഡോ അവിടെ പോയി നിന്ന് സംസാരിക്കാടോ. ആടോ.
ഏയ് ഇപ്പൊ പോണ്ടടാ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. അവിടെ പോയാലേ ചിലപ്പോ അവൾക്ക് എന്നെ കുറിച്ച് സംസാരിക്കാൻ എന്തെങ്കിലും ചമ്മലായാലോ.
ഏ നമ്മളെ കുറിച്ച് തന്നെയായിരിക്കില്ലേ സംസാരിക്കണ്ടാവുക?
ഉം. പിന്നല്ലാണ്ട് ആ ചിരി കണ്ടറിഞ്ഞോടറാ നമ്മളെ കുറിച്ച് തന്നെ.
നീ എന്താ വീടിൻ്റെ പുറത്ത് നിർത്തിയിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് വിളിക്കാത്തെ? ഒരു ഗ്ലാസ് ചായയെങ്കിലും തരായിരുന്നില്ലേ? പണ്ട് ഞാൻ റാഗി നിന്റെ ദേഷ്യം ഉണ്ടല്ലോ നിനക്ക്.
ആ, അങ്ങനില്ല.
ഇനി ചായയിൽ നീ സോപ്പും കൂടെ ഒന്നും കലക്കി തരരുതോട്ടാ.
ഹായ്, കണ്ടില്ലടാ മഴ. നമ്മൾ ഇഷ്ടമുള്ള ആളുടെ അടുത്ത് ഇരിക്കുമ്പോ മഴ പെയ്യണ.
മഴയല്ലേ ഇതാ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ചെടി നനയ്ക്കണതാ.
എന്തൊരു ചേച്ചിയാ ഷർട്ട് നനയ്ക്കാൻ വേണ്ടിട്ട്. ഇതാരത്?
എൻ്റെ അമ്മയാ നോക്കിയൊക്കെ നനയ്ക്കണ്ട അമ്മേ.
അയ്യോ അമ്മേ, കാലെവിടെ? അയ്യോ ഇത് കാലിൽ വരെ വേരാണല്ലോ. ഞാൻ നിന്നരാ, നനച്ചോ നനച്ചോ.
എന്ത് പണി ചേച്ചി കാണിച്ച്? ഇവരെന്റെ വീട് പറഞ്ഞു കൊടുത്തു അല്ലേ? അത് വിചാരിച്ചിട്ട് ഈ വഴി ഇടയ്ക്കിടയ്ക്ക് വരാൻ നിക്കണ്ട കേട്ടാ.
നീ ഇവളെന്താ വിളിച്ചാ ചേച്ചിന്നാ? ഇവളെന്നെ ചേട്ടന്നാലെ വിളിക്കണേ, എന്നിട്ട് നീ വിളിക്കണതാ എടാ പോടാ തെണ്ടി പോടാന്ന്. കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു പോയില്ലേ?
ആരിഷ്ടപ്പെട്ടു?
അല്ല ഞാനേ ഉം.
എന്തൊരു ബാത്റൂമിൽ പോകപ്പെട്ടിട്ടാ സിഗരട്ടാ ഞാൻ നിർത്തി. ഏയ് ഏത് ഭാഷ? ഇയാളെന്ത് പൊട്ടനാ? എന്നെ ഉപദേശിക്കാറുണ്ടല്ലോ. ഇപ്പൊ ഇഷ്ടപ്പെട്ട പെണ്ണിന്റെ മുമ്പിൽ വെച്ചിട്ട് ശബ്ദവും പോയില്ലേ?
ഒരു മിനിറ്റ്,
എന്തിനാ
ഞാൻ അവിടുന്ന് എന്തിനാ ഇങ്ങോട്ട് വന്നേ? അവളെ കാണാൻ. നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
അവളോട് സംസാരിക്കാൻ?
അപ്പൊ അവളെയും കൊണ്ട് എവിടേക്കേലും പോടാ പോലം കെട്ടവനെ.
ആ അമ്മ അതേ വരുന്നു. അകത്ത് ക്ലീനിങ് നടക്കാണേ. ഇന്നൊരു കൂട്ടര് വരുന്നുണ്ട് പെണ്ണ് കാണാനേ.
കൂട്ടെന്ന് പറയുമ്പോ അതപ്പ ഉണ്ടായേ?
ഏയ് വരുന്നവര് വന്ന് ചായ കുടിച്ചിട്ട് പോട്ടേന്ന്. ആര് കെട്ടാൻ പോണു? വീട്ടുകാരെ സമാധാനത്തിൽ നമ്മൾ അങ്ങ് നിന്ന് കൊടുക്കാം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വരാം.
അയ്യോ പോവല്ലേ, പോയാ?
അവളെന്ത് പെണ്ണ് കാണാൻ വരിക?
അയ്യോ
അതെ, നീ ഒന്നും ഇങ്ങോട്ട് വന്നേ.
ഇനി എന്തിനാടാ വിളിച്ചിട്ട് കൊണ്ടുപോണത്? അവള് പെണ്ണ് കാണാൻ വരുന്നത്, അവൾ വീണ്ടും ഉള്ളിക്ക് കയറിപ്പോയി.
മോളെ, ചെക്കന്റെ വീട്ടുകാർ വന്നോ?
ആ ഞങ്ങളാ തെക്കുന്ന് ഇങ്ങെത്തി. ഉണ്ണിയേട്ടൻ ഫസ്റ്റ്. ഞാൻ കണ്ടിട്ട് വേറെ തെണ്ടി അവളെ കാണുള്ളൂ.